രാവിലെ തന്നെ ഇതെന്താ പരിപാടി എന്ന് ആരും വിചാരിക്കല്ലേ. പറഞ്ഞുതരാം, വെയിറ്റ് ചെയ്യൂ, പറഞ്ഞുതരാം. നോക്കൂ, എന്താണ് നോക്കൂ, പറഞ്ഞുതരാം. അപ്പോൾ ഹാപ്പി മൺഡേ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പേടിച്ചോയാ? പേടിക്കണ്ട, ഞാൻ തന്നെയാണ് ഞാൻ തന്നെയാണ്. രാവിലെ തന്നെ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി വന്നല്ല. എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടാവല്ലോ. ഇന്ന് രാവിലെ തന്നെ മേക്കപ്പിലാണ്. ആഴ്ചയിലൊരിക്കലെങ്കിലേ, ആഴ്ചയിലൊരിക്കലല്ല, ആഴ്ചയിലൊരു മൂന്ന് ദിവസമെങ്കിലും ചെയ്താൽ ബെസ്റ്റാണ്. പക്ഷേ ഇനി പറ്റാത്ത ആൾക്കാർക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കുറച്ച് നമ്മുടെ ഫേസിനും കൂടി ഒരു ശ്രദ്ധ കൊടുത്താൽ നല്ലതാണ് മക്കളെ. സത്യം പറഞ്ഞാൽ ദേ ഇങ്ങോട്ടേക്കൊക്കെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് തേക്കണം, മുഖത്ത് തേക്കണ പോലെ തന്നെ. ഇതിപ്പോൾ ആദ്യമായിട്ടുള്ള കേട്ടറിവല്ലാന്നറിയാം, എങ്കിലും പറയാണ് മക്കളെ, പളവളാ മിന്നണ്ടേ. ഇതെന്താ സംഭവം നിങ്ങൾ വിചാരിക്കണ്ട, പക്ഷെ ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ മുഖം അങ്ങോട്ട് കഴുകിയതിന് ശേഷം നമ്മൾ വീട്ടിലേ അരി അരച്ച് വെക്കില്ലേ ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ തന്നെ, വേറെ ഒന്നുമില്ല. കുറേ ആൾക്കാർക്ക് കുറേ ആൾക്കാർക്കല്ല, ഇപ്പം എല്ലാവർക്കും അറിയാം, അത് നല്ല അടിപൊളി ഒരു സ്ക്രബ്ബറാണ്. നമ്മുടെ മുഖത്തുള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അതൊക്കെ കുറേയൊക്കെ പോകാൻ സഹായിക്കുന്ന നല്ലൊരു സ്ക്രബ്ബറാണ്. പിന്നെ ഫേസിൻ്റെ ഡെഡ് സ്കിൻസൊക്കെ പോയി നല്ലൊരു ഗ്ലോയൊക്കെ കിട്ടാൻ. അപ്പോൾ ഇതാദ്യം തന്നെ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് നന്നായിട്ട് അങ്ങോട്ട് സ്ക്രബ് ചെയ്യുക. എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഉള്ള കണ്ട ബലം മുഴുവനെടുത്ത് ചെയ്യരുത്. മെല്ലെ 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 വേണമെങ്കിൽ രണ്ട് കൈ ഉപയോഗിച്ചോ. ആൻറ്റി ക്ലോക്ക് വൈസ് വേണം കേട്ടോ. അതായത് ഇതാ ഇങ്ങനെ, ആൻറ്റിയോ അങ്ങളല്ല, ഇതിങ്ങനെ. അതെന്താ ആൻറ്റിയാണ്, അത് ഏത് ആൻറ്റിയാന്ന് വിചാരിക്കരുത്. എന്നെ പോലെ പൊട്ടത്തികളെ വിചാരിക്കൂ, അതെനിക്കറിയാം. തമാശ് തമാശ്. അപ്പുറത്തെ അപ്പാർട്ട്മെൻറ്റിൽ എന്തൊക്കെയോ നടക്കുന്നു, അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്. എന്തായാലും ഇതാ ഇങ്ങനെ മെല്ലെ ജെന്റ്ലി മസാജ് ചെയ്ത് കൊടുക്കുക. നെറ്റിയിൽ മസാജ് ചെയ്യണത് എങ്ങനെയാണെന്ന് അറിയോ? ഇങ്ങനെ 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 അല്ല, ഇതിങ്ങനെ നേരെ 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 ഇങ്ങനെ നേരെ ഇങ്ങനെയാണ് കേട്ടോ നെറ്റിയിലെ സ്കിന്നിൻ്റെ അവിടെ മസാജ് ചെയ്യേണ്ടത്. ഇങ്ങനെ കൊടുക്കാം, മൂക്കിൻ്റെ അവിടേക്ക് ഇങ്ങനെ കൊടുക്കാം, ഇങ്ങനെ കൊടുക്കാം, ഇങ്ങനെ കൊടുക്കാം.
ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഇതിനൊന്ന് ഫ്രീ ആയിട്ട് വിടാം, അവിടെ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്കതിനെ കഴുകിക്കളയാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ മുഖം നിങ്ങൾ ശ്രദ്ധിക്കൂ. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എൻ്റെ മുഖം? ഇതാ നോക്കിയേ, നല്ല സോഫ്റ്റായി നല്ലൊരു ഫ്രഷായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമുക്കിങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി ഒരു വെയിലത്തൊക്കെ പോയി വരുമ്പോഴത്തേനും ഉണ്ടാവുന്ന ഒരു ടാനിങ്ങും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ ഇരിക്കണ്ടാവും. അപ്പോൾ രാവിലെ നമ്മൾ നമ്മുടെ ജോലികളൊക്കെ തീർത്ത് സമയം കിട്ടണ പോലെ ഫസ്റ്റ് തന്നെ നമ്മൾ മുഖമൊന്ന് ആദ്യം കഴുകാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടിയാണിത്. അപ്പോൾ നമുക്ക് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ദേ ഇപ്പം തന്നെ എന്ത് സോഫ്റ്റാണെന്നറിയോ, തൊടുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പാക്കുകൾ ഇടാം. പാക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ അധികമൊന്നുമില്ല, ഞാൻ സിമ്പിളായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുള്ളൂ. പക്ഷേ നമുക്കിപ്പോൾ പെട്ടെന്നൊരു കല്യാണത്തിന് പോകണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഒരു ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യാനുള്ള ഒരു പാക്കുണ്ട്. അതല്ലെങ്കിൽ സാധാരണയായിട്ട് ചെയ്യുന്ന പാക്ക് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനാദ്യം വേണ്ട സാധനം എന്താ, ഇതാണ് മുൾട്ടാണി മിട്ടി. പിന്നെ നമുക്ക് വേണ്ടത് കോൺഫ്ലവർ കുറച്ച് വേണം, കുറച്ച് ചെറുനാരങ്ങ നീര് വേണം, പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. കാണിച്ചു തരാം. അപ്പോൾ മുൾട്ടാണി മിട്ടിയും കോൺഫ്ലവറും മഞ്ഞൾപ്പൊടിയും, അതിൻ്റെ ഉള്ളിലോട്ട് കുറച്ച് ചെറുനാരങ്ങയുടെ നീര് നമുക്കിങ്ങനെ പിഴിഞ്ഞൊഴിക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ മുഖത്തേക്ക്. ഒരു കാര്യം പറയട്ടെ, ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ ചെറുനാരങ്ങ നീര് ചേർക്കരുത്. അതിന് പകരം തൈര് തൈര് മാത്രം ചേർത്താൽ മതി. കാരണം ചെറുനാരങ്ങ നീര് ചെല്ലുമ്പോഴത്തേനും ഒന്നും കൂടി നമ്മുടെ സ്കിന്നൊന്നും കൂടി ഡ്രൈ കൂടുള്ളൂ. അപ്പോൾ ഓയിലി സ്കിന്നുള്ളവർക്കാണ് ചെറുനാരങ്ങ നീര് ചേർക്കേണ്ടത്. അത് പ്രത്യേകം നോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഞാൻ എൻ്റെ ഫേസിലും ഇതിലൊക്കെ നെക്കിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് ട്വൻറ്റി മിനിറ്റ്സ് എന്നാണ് പറയണേ. പക്ഷേ ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, ഇതൊന്ന് ഡ്രൈ ആവണ പോലെ തോന്നിക്കഴിഞ്ഞാൽ നമുക്കിത് വാഷ് ചെയ്തെടുക്കാം. കാരണം അധികം നേരം ഡ്രൈ ആക്കി ഉണങ്ങിയ പോലെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, സ്കിന്നിന് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് ഡ്രൈ ആവണ ഒരു വെയിറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ അത്ര നല്ല സ്കിന്നൊന്നുമല്ല ഇത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ്ലി നല്ല രീതിയിൽ നോക്കി ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി സ്കിന്നായിട്ട് മാറും, ഉറപ്പാണ്. പിന്നെ ഈ പുറത്ത് തേക്കുന്ന ഈ ഒരു സംഭവം അല്ലാതെ ഇൻടേക്കും വളരെ പ്രധാനമാണ്. അതായത് പച്ചക്കറി സാധനങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുക, വൈറ്റമിൻസ് സി സംഭവങ്ങളൊക്കെ അടങ്ങിയ കാര്യങ്ങളൊക്കെ, എ ബി സി എല്ലാ സംഭവവും നല്ല തന്നെ, അതെനിക്ക് പറയാനുള്ളൂ.
മനസ്സിലായില്ലേ? എല്ലാത്തിനെക്കുറിച്ചും വല്ലാണ്ടൊരു അവബോധം എനിക്കില്ല. പക്ഷെ എന്തിനെക്കുറിച്ചെങ്കിലും ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ നേരെ ഗൂഗിളിൽ നോക്കും, വായിച്ച് മനസ്സിലാക്കും, എന്നിട്ടാണ് ഓരോന്നും ചെയ്യുക. കാരണം ഇപ്പോൾ നമുക്കുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഗൂഗിളിനെ കൊണ്ടും ഇതിനെ കൊണ്ടൊക്കെ ഉള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും അല്ലെങ്കിൽ മറ്റെന്തിനെക്കുറിച്ച് അറിയാനും ഒരുപാട് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇടവേളകൾ ആനന്ദകരമാക്കാൻ ബ്രെഡുകൾ കഴിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. സമാധാനമില്ല, ഇത് ഉണങ്ങണ വരെ കാത്തിക്കണ്ടേ. ആ പണിയിപ്പോൾ അവിടെ കഴിഞ്ഞിട്ടുള്ളൂ. എല്ലാം കഴിയാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ലേറ്റാവും. അപ്പം ബ്രെഡ് എടുത്ത് ഞങ്ങളെ ചൂടാക്കി അങ്ങോട്ട് കഴിക്കുക. നല്ല അടിപൊളി ബട്ടറൊക്കെ ഇട്ട് ടോസ്റ്റ് ചെയ്തെടുത്തതാണ്. കൂടെ ഒന്നും വേണ്ട, ഉണ്ടെങ്കിലും നല്ലതാണ്, ഇല്ലെങ്കിലും നല്ലതാണ്. അപ്പോൾ നമുക്കിനി കഴുകിയിട്ട് കാണാം കേട്ടോ. മഞ്ഞ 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 ബൾബുകൾ അങ്ങനെ തോന്നുന്നുണ്ടോ? കുറച്ചൊക്കെ ഒരു മഞ്ഞളുടെ ഒരു ചെറിയൊരു ഇത് നമ്മുടെ മുഖത്ത് കുറച്ച് നേരത്തേക്ക് ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഫേസ് വാഷോ സോപ്പോ ഒന്നും ഉപയോഗിച്ചിട്ടല്ല മുഖം കഴുകണേ. നമ്മളിപ്പോൾ ഈ ഇട്ട പാക്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ടായി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അതിൻ്റെ ഒരു കളറ് ചെറുതായിട്ട് നമുക്കൊരു ഷെയ്ഡ് നമ്മുടെ ഫേസിലാണ്. പക്ഷേ സൂപ്പറാണ്. നല്ല എന്താ പറയുക, ഭയങ്കര സോഫ്റ്റും സ്കിന്നൊക്കെ ഒരു നല്ലൊരു നമുക്ക് ഭയങ്കര ഒരു നല്ലൊരു ഗുഡ് ഫീലാണ്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിലൊരു മൂന്ന് തവണ വീതം ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇനി പോട്ടെ രണ്ടോ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ചെയ്ത ഫേസിന് നല്ലതാണ്. പിന്നെ നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന, അതായത് ഒരു ഫങ്ഷൻ അങ്ങനെ എന്തെങ്കിലും വരുമ്പോഴത്തേനും ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്പുകളുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. എന്തായാലും ഇപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ഫേസിൽ നമ്മൾ ഇതുപോലെയുള്ള ട്രീറ്റ്മെൻറ്റ്, ഇതും ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെ പറയാം, കൊടുക്കുന്നത് നല്ലതാണ്. നല്ല സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ പരീക്ഷിക്കുമല്ലോ, എല്ലാവരും ചെയ്ത് നോക്കണേ. എന്നിട്ട് അതിൻ്റെ കമൻറ്റ് കൂടി കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയിക്കണം. എന്തായാലും ഇത് എനിക്ക് തോന്നുന്നത് കുറേ ആൾക്കാരൊക്കെ ഇതേ രീതിയിൽ പരീക്ഷിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടിപ്സ് ഉണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ട് നാച്ചുറലായിട്ട് ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ല സ്കിന്നിന് പറ്റിയ ഏറ്റവും നല്ലൊരു ഇതാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പരീക്ഷിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. Tata, bye bye.